ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള 50 രൂപ നോട്ടിൻ്റെ വാല്യൂം ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അപ്പോൾ ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്ന 50 രൂപ not without flag വരുന്ന റയർ കാറ്റഗറി വരുന്ന നോട്ടിൻ്റെ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ നിങ്ങളെൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു 50 രൂപ വിത്തൗട്ട് ഫ്ലാഗ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് നമ്മളൊന്ന് പരിചയപ്പെടാൻ പോകുന്ന 50 രൂപ വിത്തൗട്ട് ഫ്ലാഗ് വരുന്ന നോട്ട്. അപ്പോൾ ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു വില തന്നെ ഈ ഒരു നോട്ടിന് വരുന്നുണ്ട്. വിത്തൗട്ട് ഫ്ലാഗിന് നമുക്ക് ഇവിടെ നോക്കിയാൽ മനസ്സിലാവും, വിത്തൗട്ട് ഫ്ലാഗ് ആ ഒരു ഫ്ലാഗിൻ്റെ ഒരു പിക്ചർ ഇവിടെ ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ ഒരു എററായിട്ടുള്ള നോട്ടാണ്. ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അതുപോലെ തന്നെ ഈ ഒരു നോട്ട് നമ്മുടെ റിപ്പബ്ലിക്കിൻ്റെ സർക്കുലേഷനിൽ ഇപ്പോഴും നമുക്ക് നിലവിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന 50 രൂപ നോട്ടാണ്. സ്റ്റാൻഡേർഡ് ബാങ്ക് നോട്ടാണ്. ഏകദേശം 1975 82 കാലഘട്ടങ്ങളിലാണ് ഈ ഒരു നോട്ട് അച്ചടിച്ച് ഇന്ത്യ ഗവൺമെൻറ് അച്ചടിച്ച് പുറത്തിറക്കിയിരിക്കുന്നത്. ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ വരുന്നത് 50 രൂപയാണ്. ഈ ഒരു നോട്ട് നിർമ്മിച്ചിരിക്കുന്ന പേപ്പർ മെറ്റൽ ഉപയോഗിച്ചാണ് ഈ ഒരു നോട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു നോട്ടിൻ്റെ സൈസ് വരുന്നത് 148 × 72 mm ആണ്. ഈ ഒരു നോട്ടിൻ്റെ ഷേപ്പ് വരുന്ന റെക്ടാങ്കുലർ ഷേപ്പാണ്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ മുൻവശം പുറകുവശം വരുന്ന ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു 50 രൂപ നോട്ടിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നോട്ടിൻ്റെ മുൻവശം നമുക്ക് ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് തന്നെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയിട്ട് guarantee by the central government എന്നുള്ള ഇംഗ്ലീഷ് ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. സെൻട്രായിട്ട് ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ 50 രൂപയാണ്. അപ്പോൾ 50 അക്കം എന്നിവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് തന്നെ ഭാരതീയ റിസർവ് ബാങ്ക് എന്നുള്ള ഹിന്ദി ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് I promise to pay the been the sum of 50 rupees എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും ഈ ഒരു ഭാഗത്തായിട്ട് ഹിന്ദി ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് ഡിഫറെൻറ്റ് 13 ലാംഗ്വേജസിൽ ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ 50 രൂപയാണ്. അപ്പോൾ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന 13 ലാംഗ്വേജസിൽ 50 രൂപ എന്നുള്ളത്. ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് വാട്ടർ മാർക്കാണ്. വാട്ടർ മാർക്ക് നമുക്ക് അശോകസ്തംഭമാണ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ വാട്ടർ മാർക്ക്. വാട്ടർ മാർക്കിന് ചേർന്ന് കോർണറായിട്ട് 50, ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ 50 ആണ്. അപ്പോൾ 50 എന്നൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഏറ്റവും താഴെ ഈ ഒരു ഭാഗത്തായിട്ട് സീരിയൽ നമ്പറും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു നോട്ടിൻ്റെ സീരിയൽ നമ്പർ ഇതാണ് 6DK392541 എന്നുള്ള സീരിയൽ നമ്പറാണ് ഈ ഒരു നോട്ടിനുള്ളത്. റൈറ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് അശോകസ്തംഭം കൊടുത്തിട്ടുണ്ടായിരിക്കും. ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് സീരിയൽ നമ്പർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അശോകസ്തംഭത്തിന് താഴെയായിട്ട് 50 റുപ്പയെ എന്നുള്ള ഹിന്ദി ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നോട്ടിൻ്റെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു 50 രൂപ നോട്ടിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. നോട്ടിൻ്റെ പുറകുവശം നമുക്കിവിടെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ടായിരിക്കും. നമ്മുടെ പാർലമെൻറ്റ്, ആ ഒരു പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ആ ഒരു പിക്ചറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ ഒരു ഇന്ത്യയുടെ ഒരു കൊടി, ഒരു ഇന്ത്യയുടെ ഫ്ലാഗ് കൊടുത്തിട്ടുണ്ടായിരിക്കും. പക്ഷേ ഈ ഒരു നോട്ടിൽ ഇന്ത്യയുടെ ഫ്ലാഗ് ഉണ്ടായിരിക്കില്ല, ആ ഒരു സ്റ്റാൻഡ് മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു നോട്ട് എററായിട്ടുള്ള നോട്ടാണ്. അതാണ് ഈ ഒരു 50 രൂപ not without flag 50 രൂപ നോട്ടെന്ന് പറയുന്നത്. ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് ഭാരതീയ റിസർവ് ബാങ്ക് എന്നുള്ള ഹിന്ദി ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് കോർണറായിട്ട് 50 എന്നുള്ള അക്കം കൊടുത്തിട്ടുണ്ടായിരിക്കും. റൈറ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് വാട്ടർ മാർക്കാണ്. വാട്ടർ മാർക്കിന് ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് 50 റുപ്പയ എന്നുള്ള ഹിന്ദി ലെറ്ററും വാട്ടർ മാർക്കിന് താഴെയായിട്ട് 50 റുപ്പീസ് എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കോർണറായിട്ട് 50 എന്നുള്ള അക്കം കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നോട്ടിൻ്റെ മുൻവശം പുറകുവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ നോക്കി നോക്കാം.
അപ്പോൾ 50 രൂപ വിത്തൗട്ട് ഫ്ലാഗ് ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കിയ എററായിട്ട് സംഭവിച്ചിട്ടുള്ള 50 രൂപ ഈ ഒരു നോട്ടിന് ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അതുപോലെ തന്നെ ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന ഈ ഒരു not IG Patel, നമ്മുടെ ഗവർണറായിരുന്ന IG Patel അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത ഒരു നോട്ടാണ്. പക്ഷേ ഈ ഒരു നോട്ടിൽ വിത്തൗട്ട് ഫ്ലാഗിൽ വരുന്നത് KR Puri, M Narasimhan, IG Patel, S Jagannathan എന്നിങ്ങനെ 4 ഡിഫറൻറ്റ് ഗവർണേഴ്സ് സിഗ്നേച്ചർ ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന IG പട്ടേലാണ്. ബാക്കിയുള്ള ഗവർണേഴ്സിൻ്റെ നോട്ടിനെ കുറിച്ചുള്ള വീഡിയോ ഒക്കെ ഞാൻ മുന്നിലേക്ക് പോകുമ്പോൾ പരിചയപ്പെടുത്താം. അപ്പോൾ ഈ ഒരു വിത്തൗട്ട് ഫ്ലാഗിൽ വരുന്നതിൽ ഏറ്റവും റയറായിട്ടുള്ള not M Narasimhan അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത ആ ഒരു നോട്ടിനാണ് അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം ഒരു 3000 3500 രൂപയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പരിചയപ്പെടുത്തുന്ന IG Patel ആ ഒരു ഗവർണർ സിഗ്നേച്ചർ ചെയ്ത നോട്ടാണ്. ഈ ഒരു നോട്ടിന് തന്നെ ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം ഒരു 700 രൂപ മുതൽ 1200 രൂപ വരെയൊക്കെ വരുന്നുണ്ട്. നല്ലൊരു കണ്ടീഷൻ നോട്ടിന്. ഇത് ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന ഈ ഒരു നോട്ട് നല്ലൊരു UNC കണ്ടീഷനാണ്. മിൻറ്റ് കണ്ടീഷൻ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു അഴുക്കോ പിൻഹോളോ അങ്ങനെ ഒന്നുമില്ലാത്ത നല്ലൊരു മിൻറ്റ് കണ്ടീഷൻ നോട്ടാണ്. ഈ ഒരു കണ്ടീഷനിൽ വരുന്ന നോട്ടിനൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം ഒരു 1000 1200 രൂപയൊക്കെ മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സെയിം ഗവർണർ തന്നെ അദ്ദേഹം IG Patel signature ചെയ്ത അതേ ഗവർണറിൻ്റെ തന്നെ കണ്ടീഷൻ കുറഞ്ഞൊരു നോട്ടാണെങ്കിൽ നമുക്ക് ഇവിടെ നോക്കി മനസ്സിലാവും. ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന ഈ ഒരു not condition കുറഞ്ഞ നോട്ടാണ്. അപ്പോൾ ഈ ഒരു നോട്ടൊക്കെ ഞാൻ എക്സിബിഷനിൽ നിന്ന് കളക്ഷൻ ചെയ്തതാണ്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും. ഈ ഒരു ഇത്രയും കണ്ടീഷൻ കുറഞ്ഞ നോട്ടിന് തന്നെ ഏകദേശം 350 രൂപ വരെയാണ് മാർക്കറ്റ് വാല്യൂ വന്നിരിക്കുന്നത്. വിത്തൗട്ട് ഫ്ലാഗ് not തന്നെയാണ്. നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കണ്ടീഷനാണ്. എന്നാലും നമുക്കൊരു 350 രൂപയാണ് ഈ ഒരു നോട്ടിന് വന്നിരിക്കുന്ന വില. അടുത്തും ഞാൻ ഒന്നും കൂടെ മേടിച്ചായിരുന്നു. അതിൽ വന്നിരിക്കുന്ന വില 250 രൂപയാണ്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും. വിത്തൗട്ട് ഫ്ലാഗ് തന്നെയാണ്. സെയിം ഗവർണർ തന്നെയാണ് സിഗ്നേച്ചർ ചെയ്തിരിക്കുന്ന IG Patel അദ്ദേഹത്തിൻ്റെ ആ ഒരു സിഗ്നേച്ചർ തന്നെയാണ് വന്നിരിക്കുന്നത്. നമുക്കിവിടെ നോക്കി മനസ്സിലാവും IG Patel അദ്ദേഹത്തിൻ്റെ ആ ഒരു സിഗ്നേച്ചർ. ഈ ഒരു നോട്ടും ഞാൻ അത്യാവശ്യം ഒരു 200 രൂപ 250 രൂപ പ്രൈസ് റേഞ്ചിന് തന്നെയാണ് മേടിച്ചിരിക്കുന്നത്. ഇതൊരു കളക്ഷൻ ചെയ്ത് വെച്ചിരുന്ന ഒരു വ്യക്തിയുടെ അടുത്തുനിന്ന് മേടിച്ച നോട്ടാണ്. അതുകൊണ്ട് അതിൽ പ്രൈസ് ടാഗ് വരാത്ത ഇതിലൊക്കെ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇവിടെ നമുക്ക് പിൻഹോളും അഴുക്കും കാര്യങ്ങളും ഉണ്ട്. ഈ ഒരു മൂന്ന് നോട്ടും അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു കണ്ടീഷനാണ്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു കണ്ടീഷൻ തന്നെയാണ്. പക്ഷേ ഈ ഒരു കണ്ടീഷൻ പോലും നമുക്ക് ഇത്രയും വലിയൊരു വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കണ്ടീഷൻ ഞാനിപ്പോൾ പരിചയപ്പെടുത്തിയ ഇതെൻ്റെ കളക്ഷനിലുള്ള നോട്ടാണ്. UNC condition തന്നെയാണ്. നല്ല മിൻറ്റ് കണ്ടീഷനാണ്. അപ്പോൾ ഈ ഒരു കണ്ടീഷൻ നോട്ടിനൊക്കെ നമുക്കിപ്പോൾ മാർക്കറ്റിൽ ഏകദേശം ഒരു 1000 രൂപ 1200 രൂപയൊക്കെ കൊടുത്താലേ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ രണ്ട് not collection ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതിൽ എനിക്കിനി ഈ ഒരു വിത്തൗട്ട് ഫ്ലാഗിൽ, അതായത് 50 രൂപ വിത്തൗട്ട് ഫ്ലാഗിൽ എനിക്ക് കിട്ടേണ്ട സിഗ്നേച്ചർ എന്ന് പറയുമ്പോൾ M Narasimhan എന്തെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ നോട്ടിന് മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസ് തന്നെ പറയുന്നുണ്ട്. 5000 രൂപയ്ക്ക് ചിലരൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇതുവരെ എൻ്റെ കളക്ഷനിലേക്ക് ഞാനത് ആഡ് ചെയ്തിട്ടില്ല. തീർച്ചയായും ആ ഒരു നോട്ടിനെ കുറിച്ചുള്ള വീഡിയോ ഞാൻ മുന്നിലേക്ക് വരുമ്പോൾ ചെയ്യുന്നതാണ്. അപ്പോൾ IG Patel അദ്ദേഹത്തിൻ്റെ ഈ ഒരു വിത്തൗട്ട് ഫ്ലാഗ് വരുന്ന നോട്ട് നിങ്ങളുടെ കളക്ഷനിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു നോട്ടൊക്കെ മാർക്കറ്റിൽ നിന്ന് കിട്ടുവാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ മേടിക്കുക. ഒന്നോ രണ്ടോ കറൻസി മേടിച്ച് നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യാൻ ശ്രമിക്കുക. എന്തെന്നാൽ ഫ്യൂച്ചറിൽ നമുക്ക് ഈ ഒരു നോട്ടിനൊക്കെ നല്ലൊരു വില തന്നെ കിട്ടാൻ ചാൻസ് ഉള്ള നോട്ടാണ്. ചാൻസ് നല്ലൊരു വില തന്നെ കിട്ടും. അപ്പോൾ നിങ്ങളുടെ കളക്ഷനിലേക്ക് ഈ ഒരു നോട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.